ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു റെഡ് ഫോറസ്റ്റ് കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്.
അപ്പോൾ ഞാൻ റെഡ് ഫോറസ്റ്റ് കേക്കിനായിട്ടുള്ള സ്പഞ്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പഞ്ച് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് 3 ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ആദ്യത്തെ ലെയർ വെച്ച് കൊടുത്തതിന് ശേഷം ഷുഗർ സിറപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ക്രീം ഇട്ട് അത് നന്നായി സ്പ്രെഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം അടുത്ത ലെയർ വെച്ചിട്ട് ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. ഞാൻ red velvet cake cream cheese frosting മാത്രമേ ചെയ്യാറുള്ളൂ. റെഡ് വെൽവെറ്റ് ഇതേപോലെ ക്രീം മാത്രമായിട്ട് ചെയ്യാറില്ല. റെഡ് ഫോറസ്റ്റാണ് ക്രീം മാത്രമായിട്ട് ചോക്ലേറ്റ് ഇട്ടിട്ട് കൊടുക്കുന്നത്. എല്ലാ ലെയറും വെച്ച് കൊടുത്തതിന് ശേഷം കേക്ക് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. ഏത് കേക്കാണെങ്കിലും ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കേക്കിൽ പിന്നീട് ക്രീം ഇടുമ്പോൾ ക്രംസുകളൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പറ്റുന്നവരൊക്കെ പെട്ടെന്നില്ലാത്ത കേക്കുകളൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കിയിട്ട് ഫൈനൽ കോട്ട് ചെയ്ത് നോക്കൂ, സൂപ്പറായിട്ട് ഷേപ്പ് ചെയ്ത് കിട്ടും. ക്രം കോട്ട് ചെയ്തിട്ട് കേക്ക് ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം എടുത്തിട്ട് ഫൈനൽ കോട്ട് ചെയ്തിട്ട് ഞാൻ സൈഡിൽ ലൈനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേക്ക് സെറ്റ് ചെയ്യണേക്കാട്ട് മുമ്പ് ഞാൻ റെഡിൻ്റെ സ്പഞ്ചിൽ കുറച്ച് ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഇതേപോലെ ക്രംസിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നായിട്ട് ചൂടാക്കി പൊടിച്ചിട്ട് കേക്കിൻ്റെ മുകളിലൊരു പാത്രം വെച്ചിട്ട് അരിപ്പ് വെച്ചിട്ട് ഇതേപോലെ ക്രംസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ മുകളിൽ ഞാൻ ഫ്ലവർ വെച്ചിട്ടാണ് ഡെക്കറേഷൻ ചെയ്യണത്. അപ്പോൾ ശരിക്കും റെഡ് വെൽവെറ്റിൻ്റെ പോലെ തോന്നിക്കുന്ന ഒരു റെഡ് ഫോറസ്റ്റ് കേക്ക് ആയിട്ടുണ്ട് കേട്ടോ. റെഡ് വെൽവെറ്റിൻ്റെ പകരം ചിലർ റെഡ് ഫോറസ്റ്റ് പറഞ്ഞിട്ട് റെഡ് വെൽവെറ്റിൻ്റെ ലുക്ക് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ കേക്കിൽ ഫ്ലവറൊക്കെ വെച്ച് ലീഫൊക്കെ വെച്ചിട്ട് ഇനി അടുത്തായിട്ട് നമുക്ക് പേരെഴുതി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ പേരൊക്കെ എഴുതി കൊടുത്ത് കേക്ക് ഇതാ അങ്ങനെ ഇവിടെ സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലേ? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.